ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനത്തിൽ പിന്തുണയുമായി വലപ്പാട് ജിഡിഎം എൽപി സ്കൂൾ. ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ തീരുമാനത്തിൽ സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനത്തിൽ പിന്തുണയുമായി വലപ്പാട് ജിഡിഎം എൽപി സ്കൂൾ. ഭരണഘടനാ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യവുമായി വിദ്യാലയം നടത്തിയ ശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് സർക്കാരിന്റെ തീരുമാനമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. 2021-ൽ ഭരണഘടനാ പരിചയത്തിനായി ഭരണഘടനാ ആമുഖവും ഭരണഘടനയുടെ പ്രസക്ത ഭാഗങ്ങളും ചിത്രീകരിച്ചുകൊണ്ടുള്ള ഭരണഘടനാ ചുമർ ചിത്രം വിദ്യാലയത്തിൽ സ്ഥാപിച്ചിരുന്നു. ഇത് ഭരണഘടനാ പ്രചാരണ രംഗത്ത് വഴിത്തിരിവായതായി സ്കൂൾ അധികൃതർ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ പല വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും പിന്നീട് ജിഡിഎം എൽപി സ്കൂളിന്റെ മാതൃക പിന്തുടർന്നു. ഭരണഘടന പാഠ്യവിഷയമാക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാഭ്യാസ മന്ത്രിക്കും കത്തുകൾ അയച്ചു. സമീപത്തെ അംഗൻവാടികൾ, വായനശാലകൾ എന്നിവിടങ്ങളിലേക്ക് ഭരണഘടനാ സന്ദേശ മാർച്ചും നടത്തി. ഭരണഘടനയുടെ ആമുഖം അംഗൻവാടികളിൽ ഇതേ തുടർന്ന് സ്ഥാപിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വിദ്യാർത്ഥികൾ നൽകിയ തീരുമാനത്തെ തുടർന്ന് എല്ലാ പൊതുസ്ഥാപനങ്ങളിലും ഭരണഘടനയുടെ ആമുഖം സ്ഥാപിക്കുകയും ചെയ്തു. അതേസമയം, ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ തീരുമാനത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും സ്കൂളിൽ അനുമോദന സദസ്സൊരുക്കി. അനുമോദന സദസ്സ് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മധുരം വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അതെന്നുള്ളത് ഇപ്പോൾ കുട്ടികൾ തന്നെ പറഞ്ഞു, അല്ലേ? നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ ആമുഖമായിട്ട് നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ പേജ് ഇനി ഭരണഘടനയായിരിക്കും. നമ്മളുടെ പാഠപുസ്തകത്തിൽ നമ്മൾ പ്രതിജ്ഞ, അല്ലേ? പ്രതിജ്ഞ നമ്മൾ വായിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുക. ആ പ്രതിജ്ഞ നമ്മൾ എല്ലാ ദിവസവും പാഠപുസ്തകം എടുക്കുമ്പോൾ അത് വായിച്ച് നമ്മൾ തുടങ്ങണ കാരണം, അതുപോലെ തന്നെ അസംബ്ലിയിൽ നമ്മൾ പ്രതിജ്ഞ ചെല്ലുന്ന കാരണം അത് നമുക്ക് കാണാപ്പാടാണ്. നമുക്കെല്ലാവർക്കും അറിയാം. തമാശയ്ക്കാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും നമ്മളെല്ലാവരോടും പറയും എന്ത്? നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. കളിയാക്കാൻ വേണ്ടി വരെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷെ അതാണ് നമ്മളുടെ പ്രതിജ്ഞ.
വിദ്യാർത്ഥികൾക്ക് പൂച്ചെണ്ടും ഭരണഘടനാ ആമുഖവും പഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറി. പഞ്ചായത്ത് അംഗം കെ കെ പ്രഹർഷൻ അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ സി കെ ബിജോയ്, വികസന സമിതി വർക്കിംഗ് ചെയർമാൻ ആർ ആർ സുബ്രഹ്മണ്യൻ, C B Subitha എന്നിവർ സംസാരിച്ചു.